കേരളത്തിൽ ഇനി ഒരു ഭരണമാറ്റം ഉണ്ടായില്ല എങ്കിൽ ഈ സംസ്ഥാനം പണ്ട് കൈവരിച്ചിട്ടുള്ള ആരോഗ്യത്തിൽ ഒന്നാമത്, വിദ്യാഭ്യാസത്തിൽ ഒന്നാമത്, സാക്ഷരതയിൽ ഒന്നാമത്, ഡിജിറ്റൽ സാക്ഷരതയിൽ ഒന്നാമത്, ഇതൊക്കെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അല്ലേ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഗവൺമെൻറ്. ആ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലാവധി തീരുമ്പോൾ ലോകം മുഴുവൻ പ്രശസ്തമായ കാര്യമാണ് കേരളം ഇത് ഇതൊക്കെ ഒന്നാമതാണ്. ഏതെങ്കിലും ഒരാൾ ഇവിടെ വന്നിട്ട് കേരളം ഒന്നാമതാന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഈ പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ സംഭവിച്ച കാര്യമായിട്ടാണ് അവർ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, തൊണ്ണൂറ്റി ഒന്ന് മന്ത്രിസഭേൻ്റെ കാലത്ത് ഞാൻ ലോകം മുഴുവൻ നടന്ന് ഇത് പ്രസംഗിച്ചിട്ടുണ്ട്, ഇപ്പോഴാണോ അത്? ഇപ്പോൾ അവർ കമ്പയർ ചെയ്യുന്നത് തമിഴ്നാടിനോടല്ല, കർണാടകനോടല്ല, യു പിനോടാണ്. അത് തന്നെ നമ്മളെ നിലവാര തകർച്ച കാണിക്കുന്നുണ്ട്. തമിഴ്നാട് നമ്മൾ എത്രയോ മുമ്പിലെത്തി വളർച്ചാ നിരക്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടിയുറച്ച കോൺഫിഡൻസോടുകൂടി ക്യാമ്പയിൻ ചെയ്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിക്കണം. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കണം. മലപ്പുറം ജില്ല യു ഡി എഫ് സംസ്ഥാന തലത്തിലൊക്കെ പറയുമ്പോൾ ഈ തവണ പറഞ്ഞിരിക്കുന്നത് ഒരൊറ്റ സീറ്റ് ഇടതുപക്ഷത്തിന് അസംബ്ലിയിൽ ഇവിടെ കിട്ടൂല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. കിട്ടാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭൂരിപക്ഷം നോക്കിയാൽ നമുക്കറിയാലോ, സർവകാല റെക്കോർഡാണ്. ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പോരായ്മ കൊണ്ടൊന്നും സംഭവിക്കരുത്. നിങ്ങൾ വർക്കുമായി സടകുടഞ്ഞെണീക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കൺവെൻഷൻ ഇവിടെ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു.